പതിനഞ്ച് കൊല്ലം ഇരുന്നേല്.
thiruvananthapuram ജില്ലയിലെ ത്രികോണ മത്സരമല്ല. ഞാൻ എം പി ആയി പോയിട്ട് അവിടെ നിന്ന് മേശ തട്ടിയിട്ടല്ല കാര്യം.
shashi tharoor എം പിയെ കുറിച്ച് എന്താ രണ്ട് വാക്ക്?
അയ്യോ, ജയിക്കട്ടെ, ആരെങ്കിലും ഒരാളല്ലേ ജയിച്ചല്ലേ പറ്റൂ. മൂന്ന്
ഒരിക്കലും ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പം. ഇത്രയും ഞാൻ പറയാം.
തനനനനനന.
ജയിക്കണ ആരും നമുക്കറിഞ്ഞൂടാ.
എന്താ ഇത്?
വിശ്വപുരുഷൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് വിശ്വത്തിൽ മൊത്തമായിരിക്കും. പക്ഷേ thiruvananthapuram ത്തില്ലായിരുന്നു.
നീ തീർന്നടാ, നീ തീർന്നു.
സംസ്ഥാനം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ആയി കഴിഞ്ഞല്ലേ? അപ്പോൾ പ്രചരണങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ട് ഇരുപത് മണ്ഡലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ rajeev chandrasekhar, pannyan raveendran, shashi tharoor ആർക്കാണ് തലസ്ഥാനം വോട്ട് ചെയ്യുന്നതാണ് നമുക്ക് അറിയാനുള്ളത്. അതിന് എത്ര പ്രവചനങ്ങൾ നടത്തിയിട്ടും സർവേകൾ നടത്തിയിട്ടും കാര്യമില്ല, നമ്മൾ നേരിട്ട് വോട്ടർമാരോട് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് തലസ്ഥാനത്ത് thiruvananthapuram ത്തെ ചാല മാർക്കറ്റിലാണ്. നമുക്ക് വോട്ടർമാരോട് നേരിട്ട് ചോദിക്കാം ആരായിരിക്കും ഇക്കൊല്ലം thiruvananthapuram തൂക്കുന്നതെന്ന് ചോദിക്കാം.
എന്നാലും ഇത്തവണ thiruvananthapuram ത്ത് ആര് ജയിക്കുമായിരിക്കും എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ.
thiruvananthapuram ത്ത് ഇക്കൊല്ലം ആര് ജയിക്കും?
ബി ജെ പി ജയിക്കും.
ബി ജെ പി ജയിക്കും. rajeev chandrasekhar, shashi tharoor ഇനെ പ്രതീക്ഷയില്ല.
ആ അതൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അതിന്റെ ഇത് നേരത്തെ എം പി ആയിരുന്നു നമ്മുടെ.
നേരത്തെ പ്രതീക്ഷയായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാം, പതിനഞ്ച് കൊല്ലം ഇരുന്നേല്
നമ്മൾ മാറി ഒന്ന് കുത്തിയേക്കാന്ന് വിചാരിച്ചു.
അത്രേ ഉള്ളൂ.
ഇപ്പം ഇപ്പൊ കത്തി നിൽക്കുന്നത് തെരഞ്ഞെടുപ്പാണ്.
അപ്പൊ ഞാൻ എൻ്റെ പാർട്ടി ജയിക്കുന്നതേ ഞാൻ പറയുള്ളൂ.
അപ്പൊ ഏതാ പാർട്ടി എന്നങ്ങ് പറഞ്ഞു?
അത് പറയില്ല.
അതും പറയത്തില്ല. shashi tharoor എം പിയെ കുറിച്ച് എന്താ രണ്ട് വാക്ക്?
അയ്യോ, അത് പറയാതിരിക്കണല്ലേ നല്ലത്.
അപ്പൊ pannyan raveendran
അത് നമ്മളൊന്നും പറയില്ല, പാവ ആള്, ആള് പാവം,
അത്രേ ഉള്ളൂ. നമ്മ കഴിഞ്ഞ് എൻഡ് ഓഫ് the discussion കഴിഞ്ഞ്.
അറിയാ, നിങ്ങൾ ക്യാമറ പറഞ്ഞില്ലേ, അത് തന്നെ ആള്, വേറെ ഒന്നല്ല. അത് തന്നെ ആള്.
pannyan raveendran പാവം, പക്ഷേ വികസനം എങ്ങനെയുണ്ട്?
ആള് പാവം. എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ കാര്യം. പാവമല്ലേ, ജയിക്കട്ടെ, ആരെങ്കിലും ഒരാളല്ലേ ജയിച്ചല്ലേ പറ്റൂ. മൂന്ന്.
thiruvananthapuram ത്ത് ഇത്തവണ ആര് ജയിക്കും എലക്ഷന്?
ഒരിക്കലും ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പം. ഇത്രയും ഞാൻ പറയാം.
തനനനനനന.
thiruvananthapuram ത്ത് ഇക്കൊല്ലം ഈ ഇലക്ഷനിൽ ആര് ജയിക്കും?
shashi tharoor ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം. വോട്ട് ചെയ്യുന്നുണ്ടോ ചേച്ചി?
വോട്ട് ചെയ്യുന്നുണ്ട്.
ഏപ്രിൽ ഇരുപത്തി ആറിന് നമുക്ക് ബൂത്തിൽ പോണം.
പോണം.
അപ്പം പ്രചരണങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ട് thiruvananthapuram ത്ത് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
അപ്പൊ ആരായിരിക്കും സാധ്യത, ആർക്കാണ്?
അപ്പൊ നമുക്ക് എന്തോന്ന് പറയാൻ പറ്റും, എല്ലാവരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത്. എല്ലാവരുടെയും പ്രചാരണം ഒരേപോലെ തന്നെ. ആര് ജയിച്ചാലും നമ്മൾ ഇഷ്ടപ്പെട്ടാൽ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ.
എന്നാലും നമ്മളെ നയിക്കുന്ന ഒരു നേതാക്കളാണ്. അപ്പം ആർക്കാ ഒരു സാധ്യത കൂടുതലുള്ളത്?
പക്ഷെ ഇപ്പോഴത്തെ പാർട്ടി വേണ്ട,
ഇത്ര അഹങ്കാരം പാടില്ലടാ.
വേറെ രണ്ടുപേരും വന്നാലും കുഴപ്പമില്ല.
ഇപ്പോഴത്തെ ഈ ഭരണം വേണ്ട.
അപ്പം പന്ന്യൻ രവീന്ദ്രനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആള് കുഴപ്പമൊന്നുമില്ല, ഞാൻ ആൾക്കത്ര ഒരു പവറില്ല, അത്രേ ഉള്ളൂ. ഉള്ളൂ.
നമ്മുടെ വോട്ട് ആർക്കായിരിക്കും?
നമ്മളെ വോട്ട് ബി ജെ പിക്ക് അത്രേ ഉള്ളൂ.
ബി ജെ പിക്ക് അത്രേ ഉള്ളൂ.
ആര് ജയിക്കുമെന്നാണ് ചേട്ടന് തോന്നുന്നത്?
അവർ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുമെന്ന് തോന്നുന്നു.
കഴിഞ്ഞ വർഷം thiruvananthapuram ത്ത് shashi tharoor ആണ് ജയിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ കാര്യങ്ങൾ മതിന്നുണ്ടെങ്കിൽ പുള്ളി തന്നെ ഇത്തവണ ജയിച്ചാൽ പോരെ?
ജയിച്ചാൽ അത് നേരെ പൊയ്ക്കോളും അവരുടെ പഞ്ചായത്ത്, അവർ വരത്തില്ല.
ആരായിരിക്കും ഇക്കൊല്ലം എം പി ആവുന്നത് thiruvananthapuram ത്ത്?
അങ്ങനെ പന്ന്യൻ രവീന്ദ്രനാണ് ജയിക്കുന്നത്. നല്ലൊരു വ്യക്തിയാണ്, പണത്തിനോട് ആർത്തിയില്ലാത്ത മനുഷ്യനാണ്.
വ്യക്തിയാണ്,
മനസ്സിലായില്ലേ? സമൂഹത്തിനിടയിൽ നല്ല കാര്യങ്ങൾ ചെയ്യും എന്നുള്ള പൂർണ്ണ ഉറപ്പുണ്ട് നമുക്ക്.
അപ്പം പന്ന്യൻ രവീന്ദ്രനാണ് ഒരു പ്രതീക്ഷ.
തീർച്ചയായിട്ടും.
ചേട്ടാ, election അല്ലേ, ഇത്തവണ thiruvananthapuram ത്ത് ആര് ജയിക്കും?
ഒന്നും യാതൊരു ജയിക്കണം നമുക്ക് അറിഞ്ഞുകൂടാ, ജനങ്ങളെ കയ്യിലാണ് ഇരിക്കുന്നത്.
നമ്മളാണല്ലോ ഈ ജനങ്ങൾ. അപ്പം ചേട്ടൻ എന്താണ് തോന്നുന്നത്, ഇത്തവണ ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത്?
അത് പറയാൻ പറ്റില്ലല്ലോ, ജനങ്ങളെ കയ്യിലല്ലേ ഇരിക്കുന്നത്.
ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്.
ഇത്തവണ thiruvananthapuram ത്ത് ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത്?
ആര് ജയിക്കുമെന്ന് പറയാമെന്ന് വെച്ചിരുന്നാൽ ഇതൊരു thiruvananthapuram ജില്ലയിലെ ത്രികോണ മത്സരമല്ല. thiruvananthapuram ജില്ലയിലെ ത്രികോണ മത്സരമല്ല. ത്രികോണ മത്സരം ഉണ്ടാവാനുള്ള ചാൻസ് ഇവിടെ ഇല്ല. എന്ന് വെച്ചിരുന്നാൽ കേരളീയ ജനം, കേരളത്തിൻ്റെ ഒരു മഹിമയുണ്ട് എപ്പോഴും. അത് ഒന്നിൽ യു ഡി എഫിനായിരിക്കാം, അല്ലെങ്കിൽ എൽ ഡി എഫിനായിരിക്കാം. ഇപ്പോൾ പതിനഞ്ച് വർഷത്തോളക്കാലം നമ്മൾ shashi tharoor എന്ന് പറയുന്ന ഒരു എം പി, മുൻ എം പി, ഇപ്പോഴത്തെ എം പി ആണ്. ആ എം പി ഇവിടുത്തെ എന്ത് വികസനമാണ് ചെയ്തത് എന്നുള്ളത് എനിക്കറിയണം. എന്ത് വികസനമാണ് ചെയ്ത്, ജനങ്ങളുടെ കാര്യങ്ങൾ എന്താണെന്ന് ആഴത്തിലിറങ്ങി ചോദിക്കണം. അല്ലാതെ ഞാൻ എം പി ആയി പോയിട്ട് അവിടെ നിന്ന് മേശ തട്ടിയിട്ടല്ല കാര്യം.
എത്ര വയസ്സായി?
എൺപത്തഞ്ച്, എൺപത്താറ്.
അപ്പൊ പിന്നെ എന്താ തോന്നുന്നത്, thiruvananthapuram ത്ത് ആര് ജയിക്കുമെന്നാ തോന്നുന്നത് ഇത്തവണ ഇലക്ഷന്?
ഇല്ല, ഇല്ല, തീരുമാനം പറയാനായിട്ടില്ല. ചിലപ്പം ബി ജെ പി ജയിക്കാൻ സാധ്യതയുണ്ട്.
B J P Chandrasekhar
Chandrasekhar. പറയാനായിട്ടില്ല. ഏതായാലും ഇവിടെ കേരളത്തിൽ രണ്ട് മൂന്ന് സീറ്റ് ബി ജെ പിക്ക് കിട്ടും, ഉറപ്പാണത്.
ഇപ്പം ആര് ജയിച്ചിരുന്നാലും അവരുടെ ഫാമിലിക്ക് ഒരു അഞ്ച് തലമുറയ്ക്ക് ജീവിക്കത്തക്ക രീതിയിൽ സമ്പാദിച്ച് കൂട്ടുക, അത്ര തന്നെ. പണ്ടൊക്കെ ആണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നതായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് അവരുടെ ഫാമിലി ഒരു പതിനഞ്ച് തലമുറയ്ക്കെങ്കിലും ജീവിക്കത്തക്ക രീതിയിൽ കൂട്ടി വെച്ചിട്ട് പോകുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് ഏത് വഴി കൂടെ ആയിരുന്നാലും.
ഒരു മര്യാദ വേണ്ടേ?
കേന്ദ്രത്തിന്റെ ഭരണം എങ്ങനെയുണ്ട്? നമ്മളെ നന്നായിട്ട് സ്വാധീനിക്കുന്നുണ്ടോ? നമുക്ക് കിട്ടുന്നുണ്ടോ സഹായമൊക്കെ?
എന്താ സഹായം? എന്ത് സഹായം? എന്താ സഹായം കിട്ടുന്നു? ഇന്നത്തെ കാലത്ത് ഭരിക്കുന്ന അവരുടെ ജീവിത സുഖജീവിതത്തിന് വേണ്ടി ഭരിക്കുക, ജയിക്കുക, പോവുക.
ഇക്കൊല്ലം ആര് thiruvananthapuram ഭരിക്കുന്നുള്ളതാണ്. അപ്പൊ ആർക്കായിരിക്കും thiruvananthapuram സാധ്യത കൂടുതൽ? thiruvananthapuram ത്ത്
സാധ്യത കൂടുതൽ ബി ജെ പിക്കാണ്. ബി ജെ പിക്കാണ്. ബി ജെ പി ജയിച്ചാലേ എന്തെങ്കിലും കാര്യങ്ങൾ ആവുള്ളൂ.
കാരണം കേന്ദ്രത്തിൽ അവരല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ബി ജെ പി ജയിക്കുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ അങ്ങനെ അറിയില്ല, ആൾക്കാർ വോട്ട് ചെയ്യുമ്പോൾ ഇരിക്കും.
ഇപ്പം രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോഴത്തേക്കും shashi tharoor രണ്ടു വട്ടം നമുക്ക് ജയിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു സാധ്യത തള്ളി- തള്ളിക്കളയാൻ പറ്റില്ല.
അല്ല അല്ല, രണ്ടു വട്ടം ജയിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്.
അപ്പോഴും എൽ ഡി എഫ് ഇറക്കിയിരിക്കുന്നത് രാഷ്ട്രീയ സാഹചര്യവും രാഷ്ട്രീയ അനുഭവങ്ങളും കൂടുതലുള്ള പന്ന്യൻ രവീന്ദ്രനെയാണ്. പ്രതീക്ഷയുണ്ടോ അവിടെ?
എന്തോ അത് അറിയാൻ ഒക്കില്ല, പ്രതീക്ഷ വലിയ ഇല്ലെന്നാണ്.
ജയിക്കണ ആരും നമുക്കറിഞ്ഞൂടാ.
എന്താ ഇത്?
ഇത്തവണ എന്നാലും ചേച്ചിക്ക് ആര് ജയിക്കുമെന്ന് തോന്നുന്ന?
ആ, നമുക്ക് ആരും ജയിച്ചാലും അവരവരെ പെണ്ടാട്ടി മക്കളും കൊള്ളാം, നമുക്കൊരു പ്രതിഫലവും ഇല്ല.
നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഇവർ ജയിച്ചു വരുന്നത്?
ജനങ്ങൾക്ക് വേണ്ടിയല്ല. ഇതുവരെ ജയിച്ചവരാരും എന്തൊരു ചെയ്ത് ഇപ്പൊ മാത്രം തന്നെ ഈ റോഡെങ്കിലും ഇത് വൃത്തിയാക്കുന്നത്.
ചേട്ടാ, thiruvananthapuram ആരെടുക്കും ഇത്തവണ?
thiruvananthapuram pannyan raveendran ആയിരിക്കും. മറ്റുള്ളവരൊക്കെ എല്ലാം പതിനഞ്ച് കൊല്ലമൊക്കെ ഇവിടെ ഇരുന്നിട്ട് ഒരു ചുക്കും ചെയ്യാത്തവരാണ്. നമുക്ക് പിന്നെ ഗ്യാസ് എടുക്കുമ്പം പിന്നെ ബാങ്കിൽ മറ്റത് വരും മറിച്ച വരുമെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ വാറണ്ടി എവിടെ എവിടെ വന്ന് വരണ്? pannyan raveendran ജയിക്കാവൂ, ജയിക്കാൻ പാടുള്ളൂ, ജയിക്കാവൂ.
കൺഫേം ആണോ?
പിന്നെ തീർച്ചയായിട്ടും.
ചേട്ടൻ എന്താ തോന്നുന്നേ? ചേട്ടാ, thiruvananthapuram ആരെടുക്കും?
തരൂരായിരിക്കും.
തരൂരോ? ഒരു ബസ്സിൽ തന്നെ നിരവധി വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. എന്താണ് തരൂരെടുക്കുമെന്ന് പറയാൻ കാരണം?
അയാൾ നല്ലൊരു വ്യക്തിയാണ്. ഏത് കാര്യത്തിനും അയാൾ എല്ലാ കാര്യത്തിനും മുൻപന്തി തന്നെ.
thiruvananthapuram ഇത്തവണ ആര് കൊണ്ടുപോകും? ഇലക്ഷന് ആര് ജയിക്കും? എന്താണ് ധാരണ?
shashi tharoor. കാരണം യൂത്ത് ഫുൾ ഇച്ചിരി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇതാണ് നോക്കുന്നത്. അപ്പം ആ ഒരു രീതിയിൽ shashi tharoor എന്നാണ് എനിക്ക് തോന്നുന്നത്.
pannyan raveendran തന്നെ.
കൺഫേം ആണോ? ചേട്ടാ, thiruvananthapuram ഇത്തവണ ആര് കൊണ്ടുപോകും?
thiruvananthapuram ചന്ദ്രശേഖർ കൊണ്ടുപോകും. കാരണം പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ വികസനം തന്നെയാണ്, വികസന പ്രവർത്തനങ്ങളുടെ ഒരു കാരണം ഇത് തന്നെയാണ്. പിന്നെ thiruvananthapuram ത്ത് നിന്ന് ഒരു വികസനവും ഇത്രയും കാലമായിട്ട് ഉണ്ടായിട്ടില്ല. പതിനഞ്ച് വർഷം shashi tharoor ഇവിടെ എം പി ആയിരുന്നു. ഇവിടെ എന്ത് എന്തിന് വന്നു എന്ന് ചോദിച്ചാൽ പോലും അറിയില്ല.
നീ തീർന്നടാ, നീ തീർന്നു.
ഇവിടെ ഓഖിയുണ്ടായി, ബാക്കി അതുപോലെയല്ല ഇവിടുത്തെ ഒരു വികസന പ്രവർത്തനങ്ങൾക്കും അയാളില്ലായിരുന്നു. മനസ്സിലായി? അയാൾ മറ്റേ വിശ്വപുരുഷൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് വിശ്വത്തിൽ മൊത്തമായിരിക്കും. പക്ഷേ ക- thiruvananthapuram ത്തില്ലായിരുന്നു. ചന്ദ്രശേഖർ തന്നെയാണ് വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ thiruvananthapuram ത്തിൻ്റെ വികസനത്തിന് അത് തന്നെയാണ് ആവശ്യവും.
ചേട്ടാ, നമ്മുടെ ത്രികോണ മത്സരം നടക്കുവാണ് thiruvananthapuram ത്ത്. അപ്പൊ ആരായിരിക്കും, ആർക്കാ സാധ്യതയുള്ളത് ഇവിടെ?
Thamara Chandrasekhar.
Rajeev Chandrasekhar.
Central B J P വരുമ്പം ഇവിടെ ബി ജെ പി വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗുണമുണ്ട്.
ചേട്ടാ, ആര് ജയിക്കുമെന്നാണ് ചേട്ടന് തോന്നുന്നത്?
എൻ്റെ കയ്യിൽ shashi tharoor.
shashi tharoor ജയിക്കും?
ആ, shashi tharoor.
ഒരു മാറ്റവും പറ, thiruvananthapuram ത്ത് ആര് ജയിക്കും?
മാറ്റവും ഇല്ല.
ബി ജെ പി ജയിക്കുള്ളൂ.
കാരണം?
കാരണം ഇവിടെ ഇത്രയും വികസനം ഉണ്ടാക്കിയിട്ട് വന്നിട്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് ഇന്നുവരെ പെൻഷൻ കൊടുത്തിട്ടില്ല. ഏ? ഈ ഇത്രയും കോടിക്കണക്കിനാണ് നരേന്ദ്രമോദി കൊടുത്തത്. ഈ പൈസ ഒക്കെ എവിടെ? മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ മറഞ്ഞ മറുപടി എന്താണ്?
ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് കേന്ദ്രത്തിന് പൈസ തന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ പൈസ ആരും കൊണ്ട് അത് ഇപ്പം മുഖ്യമന്ത്രി പറയണം, അതിനുള്ള മറുപടി പറയണം. എന്ത് വന്നാലും ബി ജെ പി അധികാരത്തിൽ, നരേന്ദ്രമോദി അധികാരത്തിൽ വരികയും ചെയ്യും.
നമ്മുടെ ത്രികോണ മത്സരം നടക്കുന്ന thiruvananthapuram ത്ത് ഇത്തവണ ആരായിരിക്കും ജയിക്കുന്നത്? കേന്ദ്രമന്ത്രിയുണ്ട്, എം പി ഉണ്ട്, സാധാരണക്കാർക്ക് പ്രിയപ്പെട്ട pannyan raveendran. ചേട്ടൻ ആർക്കായിരിക്കും വോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഏതാണ് ചേട്ടൻ്റെ പക്ഷം?
ഞാൻ വോട്ട് ചെയ്യുന്നത് rajeev chandrasekhar.
എന്താണ് rajeev chandrasekhar വോട്ട് ചെയ്യാൻ കാരണം?
ബി ജെ പി അനുഭാവിയായതുകൊണ്ട്.
ഇത്തവണ thiruvananthapuram ത്ത് ആര് ജയിക്കും?
എൻ്റെ അഭിപ്രായത്തിൽ pannyan raveendran.
കാരണം?
കാരണം എനിക്ക് അദ്ദേഹത്തിനോട് എനിക്ക് ഭയങ്കര ആരാധനയാണ്. എൻ്റെ വോട്ട് അദ്ദേഹത്തിനാണ്.
shashi tharoor ജയിക്കണമെന്നാണ് ജയിക്കുമെന്നാണ് തോന്നുന്നത്.
നല്ല വ്യക്തികൾ ആരായാലും ജയിക്കും.
ഇത്തവണ ആരായിരിക്കും അപ്പോൾ വോട്ട് പിടിക്കുന്നത്?
വോട്ട് പിടിക്കുന്നത് മിക്കവാറും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി
rajeev chandrasekhar ആയിരിക്കും. ഇത്തവണ ആര് ജയിക്കും thiruvananthapuram ത്ത്?
താമര.
താമര ഉണ്ടോന്നാണ് പറയുന്നത്. എന്താണ് താമര തന്നെ ഇത്തവണ ഇവിടെ ജയിക്കുമെന്ന് പറയുന്നത്, ബി ജെ പി ജയിക്കുമെന്ന് പറയാൻ കാരണം എന്താണ്?
അത് അവരെ പ്രവൃത്തി അങ്ങനെ.
എന്തൊക്കെയാണ് അവരുടെ പ്രവർത്തികൾ?
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അപ്പൊ ആരായിരിക്കും സാധ്യത thiruvananthapuram ത്ത്?
thiruvananthapuram ത്ത് congress ഇനാണ് സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. കഴിഞ്ഞ തവണ അവരാണ് ജയിച്ചത്. അതുകൊണ്ട്
നല്ല കേന്ദ്രമന്ത്രി ഇക്കൊല്ലം മത്സരിക്കുന്നുണ്ട്.
കേന്ദ്രമന്ത്രി മത്സരി മത്സരിച്ചാൽ നല്ലത്, ജയിച്ചാൽ വളരെ നല്ലത്.
അപ്പൊ പന്ന്യൻ രവീന്ദ്രനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആൾ വളരെ പാവമാണ്, പക്ഷേ ജയിക്കുന്ന ഒരു ജയിക്കുന്നതിൻ്റെ ഒരു സാധ്യതയില്ല.
മത്സരം ഒപ്പം rajeev chandrasekharഉം shashi tharoorഉം തമ്മിലാണ്
തമ്മിൽ ആണെന്നാണ് ഞാൻ കരുതുന്നത്.
അപ്പോൾ തലസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ ചാല മാർക്കറ്റിൽ നിന്നും ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും അവരുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളും രാഷ്ട്രീയ അഭിപ്രായങ്ങളും എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി വിധി എഴുതുന്നത് ഇരുപത്തിയാറിനാണ്. നമുക്ക് ഫലമറിയാനായി ജൂൺ വരെ കാത്തിരിക്കണം. അപ്പോൾ തലസ്ഥാനം ആർക്കൊപ്പം എന്ന് നമുക്ക് ജൂണിൽ അറിയാം. അപ്പോൾ നമസ്കാരം.